വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam subscribe ചെയ്യൂ.
കല്ലടിക്കോട് അപകടത്തിൽ മരണപ്പെട്ട ആയിഷയെ കാണാനെത്തിയ നിത്യ ടീച്ചർക്ക് ആ ചേതനയേറ്റ ശരീരം കാണാനുള്ള മനക്കരുത്തില്ലായിരുന്നു. ആയിഷയെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിറകണ്ണുകളുമായി ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് ഓടിയെത്തിയതാണ് ക്ലാസ് ടീച്ചർ നിത്യ. തന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനിയുടെ വിയോഗം ടീച്ചർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിരുന്നില്ല. രണ്ടാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ സ്കൂളിൽ നടക്കുന്ന ഒപ്പന മത്സരങ്ങളിൽ സ്ഥിരം മണവാട്ടിയായിരുന്നു ആയിഷ. പഠനത്തിലും കലയിലും മിടുക്കി. സ്കൂളിൽ നടക്കുന്ന ഒപ്പന മത്സരങ്ങളിൽ സ്ഥിരം മണവാട്ടിയാകുന്നത് ആയിഷയായിരുന്നുവെന്ന് വിതുമ്പിക്കൊണ്ട് ബന്ധു സബിതയും പറയുന്നു. ശ്രീകൃഷ്ണപുരത്ത് നടന്ന പാലക്കാട് ജില്ലാ സ്കൂൾ കലോത്സവത്തിലും പങ്കെടുത്തിരുന്നു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു അവർ അഞ്ചുപേരും. അപകടത്തിൽ നിദ ഫാത്തിമ, റിദ ഫാത്തിമ, ഇർഫാന ഷെറിൻ, എ എസ് ആയിഷ എന്നിവർ മരിച്ചപ്പോൾ കൂട്ടുകാരി അജ്ന മാത്രമാണ് രക്ഷപ്പെട്ടത്. ആയിഷ 8E ഡിവിഷനിലും മറ്റ് നാലുപേർ ഡി ഡിവിഷനിലുമായിരുന്നു പഠിച്ചത്. ദിവസവും ഒരുമിച്ചായിരുന്നു പോയി വന്നിരുന്നത്. ഇർഫാനെ ഡെന്റൽ ഡോക്ടറെ കാണിക്കാൻ ഉമ്മ ഫാരിസ പനയമ്പാടത്ത് കാത്തു നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇർഫാനെ ഉമ്മയെ കണ്ട നിമിഷത്തിലാണ് ലോറി വന്നിടിച്ചതെന്നും അജ്ന പറഞ്ഞു. അജ്ന ദൂരത്തേക്ക് വീണതിനാൽ രക്ഷപ്പെട്ടു. നാട്ടുകാർ ഓടിക്കൂടുമ്പോൾ അജ്ന വിറച്ചു നിൽക്കുകയായിരുന്നു. വൈകിട്ട് വീട്ടിലെത്തിയിട്ടും അപകടമോർത്ത് കരയുകയായിരുന്നു അവൾ. പരീക്ഷയുടെ ആശങ്കകൾ പങ്കിട്ടാണ് അവർ സ്കൂളിൽ നിന്ന് തിരികെ നടന്നത്. ഇതിനിടെ നിതയുടെ നനഞ്ഞ കുട ബാഗിൽ വെക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞ് അജ്നയെ ഏൽപ്പിച്ചു. ഈ റൈറ്റിംഗ് ബോർഡ് കൂടി പിടിക്കാൻ ഋത പറഞ്ഞു. അജ്നയുടെ ഒരു പെൻസിൽ ബോക്സ് റിതയുടെ ബാഗിലും ഉണ്ടായിരുന്നു. അത് വീട്ടിലെത്തിയിട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിലെത്തും മുൻപ് നാലുപേരുടെയും ജീവൻ വിധി കവർന്നു. അജ്നയുടെ കൈകളിൽ ആ കുടയും റൈറ്റിംഗ് ബോർഡും കുറെ ഓർമ്മകളും മാത്രമാണ് ഇപ്പോൾ ബാക്കി. അതേസമയം അപകടത്തിന് കാരണമായ ലോറിയുടെ ഡ്രൈവറും ക്ലീനറും മദ്യപിച്ചിരുന്നു എന്നും പരിശോധിക്കും. കാസർഗോഡ് സ്വദേശികളാണ് ഡ്രൈവറും ക്ലീനറും. മഹേന്ദ്ര പ്രസാദ് എന്നയാളാണ് ലോറിയുടെ ഡ്രൈവർ. വർഗീസ് എന്നയാളാണ് ക്ലീനർ. ഇരുവരും പരിക്കുകളോടെ പാലക്കാട് മദർ കെയർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇരുവരെയും ചോദ്യം ചെയ്തു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ബ്രേക്ക് ചവിട്ടിയെങ്കിലും വാഹനം നിയന്ത്രിക്കാനായില്ലെന്നും റോഡിൽ തെന്നലുണ്ടായിരുന്നുവെന്നുമാണ് ഡ്രൈവറുടെ മൊഴി. ചാറ്റൽ മഴയും റോഡിലെ തെന്നലും കാരണം വാഹനം നിയന്ത്രിക്കാനായില്ലെന്നും ഡ്രൈവർ വിശദീകരിച്ചു. ഇരുവരുടെ രക്തസാമ്പിളുകൾ ഉൾപ്പെടെ പരിശോധിക്കും. അതിനിടെ റോഡാണ് വില്ലനെന്ന് നാട്ടുകാർ പറയുന്നു. സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണ്ട സ്ഥലമാണിത്. അപകടം നടന്ന സ്ഥലത്ത് പോലീസും മോട്ടോർ വാഹന വകുപ്പും പരിശോധന നടത്തി. വാഹനത്തിലുള്ള ലോഡിന്റെ ഭാരം കൃത്യമായിരുന്നു. മുൻപ് ഇവിടെ അപകടങ്ങൾ നടന്നതിനാൽ IIT പഠന റിപ്പോർട്ട് വാങ്ങിയിരുന്നു. പനയമ്പാടത്തെ സ്ഥിരം അപകട വളവിലാണ് നാല് വിദ്യാർത്ഥിനികളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്നത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇർഫാന, മിത, റിത, ആയിഷ എന്നിവരാണ് മരിച്ചത്. ഇതിനു പിന്നാലെ നാട്ടുകാർ ഇന്നലെ റോഡ് ഉപരോധിച്ച് പ്രതിഷേധമറിയിക്കുകയും ചെയ്തിരുന്നു. പ്രശ്നപരിഹാരം കാണാമെന്ന പാലക്കാട് ADMന്റെ ഉറപ്പിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ലോറി ജീവനക്കാർക്ക് നേരിയ പരിക്കുണ്ട്. വർഗീസിന്റെ കാലിന് പൊട്ടലുണ്ട്. മഹേന്ദ്രപ്രസാദിന്റെ പരിക്ക് ഗുരുതരമല്ലെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. ലോറി ജീവനക്കാരുടെ വിശദമായ മൊഴി ഇന്നെടുക്കും. അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ലോറി ഡ്രൈവർ മഹേന്ദ്ര പ്രസാദിന്റെ ക്ലീനർ വർഗീസിന്റെ മൊഴിയാണ് പോലീസ് രേഖപ്പെടുത്തുക. ഇതിനുശേഷമായിരിക്കും ഇവർക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിലേക്കും കടക്കുന്നത്. കല്ലടിക്കോട് പോലീസിന്റെ നേതൃത്വത്തിലായിരിക്കും മൊഴിയെടുക്കൽ. എതിരെ വന്ന വാഹന ഉടമയും വിശദമായി ചോദ്യം ചെയ്യും. ഈ വാഹനത്തിന്റെ ഡ്രൈവർ വണ്ടൂർ സ്വദേശി പ്രതീഷിനെതിരെ ഇന്നലെ തന്നെ പോലീസ് കേസെടുത്തിരുന്നു. അശ്രദ്ധമായും അമിത വേഗത്തിലും വന്നു എന്നാണ് കേസ്.